ഈ കാണുന്നതാണ് ഈ ചൂരൽ മല എന്ന് പറയുന്നത്. ഉരുൾപൊട്ടലിന് മുമ്പുള്ള ഗൂഗിൾ മാപ്പിലെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന പാലം ഒലിച്ചു പോയിരിക്കുകയാണ്. ഒരുപാട് പ്രദേശങ്ങൾ മണ്ണിനടിയിലായിട്ടുണ്ട്. ഒരുപാട് വീടുകളും അതുപോലെ കടകളുമൊക്കെ തകർന്നിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ആ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ദൃശ്യങ്ങൾ നമുക്കിതിനകത്ത് കാണാം. തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ ജലാശയം കടന്നു പോകുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പിനകത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് രക്ഷാപ്രവർത്തകർക്ക് പോലും എത്താൻ കഴിയാത്ത വിധം പല പ്രദേശങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും അത് കാരണം ഈ ചൂരൽ മലമ്പുഴയിൽ വെള്ളം കയറി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ എത്ര ശാന്തവും മനോഹരവുമായിരുന്നൊരു പ്രദേശമാണ് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഭയാനകമായ ദൃശ്യങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ എത്തുന്നത് എന്നുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന സ്കൂളിൻ്റെ കുറേ പ്രദേശങ്ങളെല്ലാം ഇതിനോടകം തന്നെ പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ദൃശ്യങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഈ വയനാട്ടിലെ ചൂരൽ മലയിലുണ്ടായ രൂക്ഷമായ ഉരുൾപൊട്ടലിനെ തുടർന്ന് അതിദാരുണമായ സംഭവങ്ങൾക്കാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. പുഴ ഗതിമാറി ഒഴുകിയത് വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 400ഓളം കുടുംബങ്ങൾ ആകെ മൊത്തം ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. ജനവാസ മേഖലകളിലേക്ക് ഉരുൾപൊട്ടി എത്തിയതോടെയാണ് നിരവധി വീടുകൾ ഒലിച്ചു പോയത്. പുലർച്ചെ 1:30-ക്കും 4 മണിക്കും ഇടയിലാണ് ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിൽ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആദ്യ ഉരുൾപൊട്ടലുണ്ടായി രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത് ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തകർ പോലും അപകടത്തിൽപ്പെടുകയുണ്ടായി. വെള്ളാർമല സ്കൂള്, ഈ ചൂരൽ മല എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഈ സ്കൂള്, അതിൻ്റെ സ്കൂൾ മൈതാനത്തിലൂടെയാണ്, ഈ കാണുന്നതാണ് സ്കൂളിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. മൈതാനത്തിനോട് ചേർന്നാണ് ആ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. എന്നാൽ അത് ഗതി മാറി മൈതാനത്തിന് മുകളിലൂടെ ഒഴുകാൻ തുടങ്ങുകയും സ്കൂളിൻ്റെ കുറേ ഭാഗങ്ങൾ തകരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ നിരവധി പേർ ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഏഷ്യാനെറ്റിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ 41 പേരോളം മരണപ്പെട്ടിരിക്കുകയാണ്. അത് വളരെ ദയനീയമായൊരു സംഭവം തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്ത ഭൂമിയായിട്ട് നമ്മുടെ വയനാട് ഈ ഒരു പ്രദേശം മാറിയിരിക്കുകയാണ്. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്നൊരു കുട്ടിയെ ഇതിനിടയിൽ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങളെന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ്. നിലവിലെ സാഹചര്യം വളരെ വളരെ ദയനീയമാണ്. നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഈ പ്രദേശത്തെ ഭൂപ്രകൃതി തന്നെ മാറിപ്പോയി എന്നുള്ളതാണ്.